തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് ഇട്ടിമാണി ആശുപത്രിയിൽ ഹെർണിയ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ച സംഭവം ഗുരുതരമായ ചികിത്സാ പിഴവുകളിലേക്കും സ്ഥാപനത്തിന്റെ നിലവാരമില്ലായ്മയിലേക്കും വിരൽ ചൂണ്ടുന്നു. ചിറമനേങ്ങാട് സ്വദേശിയായ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഇല്യാസ് പുളന്തറക്കലാണ് വ്യാഴാഴ്ച വൈകുന്നേരം ശസ്ത്രക്രിയക്കിടെ മരണപ്പെട്ടത്. ഈ ദാരുണമായ സംഭവത്തെ തുടർന്ന് ഇല്യാസിന്റെ ബന്ധുക്കളും നാട്ടുകാരും കടുത്ത ആരോപണവുമായി രംഗത്തെത്തുകയായിരുന്നു. മാത്രമല്ല, ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്ക് സംഭവിച്ച പിഴവ് രേഖാമൂലം എഴുതി നൽകേണ്ടി വന്നു എന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ഹെർണിയ രോഗ സംബന്ധമായ ശസ്ത്രക്രിയയായി ഇല്യാസിനെ കുന്നംകുളത്തെ ഇട്ടിമാണി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മൂന്നരയോടെ ശസ്ത്രക്രിയ ആരംഭിച്ചു. എന്നാൽ അഞ്ച് മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയക്കൊടുവിൽ രാത്രി എട്ട് മുപ്പതോടെ രോഗി മരിച്ചെന്ന വിവരമാണ് ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചത്. ഓപ്പറേഷനിടെ ശ്വാസമെടുക്കാനുണ്ടായ ബുദ്ധിമുട്ടാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ പ്രാഥമികമായി നൽകിയ വിശദീകരണം. എന്നാൽ ഈ വിശദീകരണം തള്ളിക്കളഞ്ഞ ബന്ധുക്കളും നാട്ടുകാരും ഇത്രയും ലളിതമായ ഒരു ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ചത് ഗുരുതരമായ ചികിത്സാ പിഴവ് മൂലമാണെന്ന് ആരോപിച്ച് ശക്തമായ പ്രതിഷേധം ഉയർത്തുകയായിരുന്നു. സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ച ഒരു ഘടകം ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ പ്രതികരണമാണ്.